അത്തം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പൊന്നോണത്തെ വരവേൽക്കാൻ തന്റെ വാർഡ് വൃത്തിയാക്കി സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ് മല്ലപ്പള്ളി രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി ഗീതാ കുര്യാക്കോസ്. മഞ്ഞത്താനം പാടശേഖര റോഡ് ഉൾപ്പെടെ കാടും മാലിന്യവും മൂടിക്കിടന്ന സ്ഥലങ്ങളാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹകരണത്തിൽ വൃത്തിയാക്കിയത്.
അത്തം പത്തോണം എന്ന പഴമൊഴിയെ അന്വർത്ഥമാക്കി മുന്നോട്ട് നീങ്ങുകയാണ് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ജനങ്ങളും ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ കുര്യാക്കോസും. കാണം വിറ്റ് ഓണം ഉണ്ണാനും ഇവർ റെഡിയാണ്. പക്ഷേ തങ്ങളുടെ നാട് വൃത്തിയായി കിടക്കണമെന്ന ഒറ്റ ആഗ്രഹമേ ഉള്ളൂ ഇവർക്ക്. അതിനായി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസും ഗ്രാമവാസികളും ഒന്നിച്ച് നാട് വൃത്തിയാക്കിയത് ഒരു ദിവസം മുഴുവൻ. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചപ്പോൾ മാലിന്യങ്ങളുടെ കേന്ദ്രവും കാട് കയറിക്കിടന്ന പ്രദേശവുമായ മഞ്ഞത്താനം പുഞ്ചപ്രദേശം വൃത്തിയായി.
ഞങ്ങളുടെ വാർഡിലെ മഞ്ഞത്താനം പുഞ്ച റോഡ് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ജനങ്ങളുടെയൊക്കെ ആവശ്യപ്രകാരം ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു ശുചീകരണ പ്രവർത്തനം ചെയ്യാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത്. എന്തു വന്നു തന്നെ നല്ലൊരു പങ്കാളിത്തം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇത് ഇവർ സേവനമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇതിലെ അനേകം ആൾക്കാർ മാരിക്കലേക്കും ആനിക്കാട് ഭാഗത്തേക്കും കാൽനടയായി പോകുന്നുണ്ട്. അതുപോലെ വാഹനങ്ങൾ വരുമ്പോൾ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ശുചീകരണം ചെയ്യാൻ തീരുമാനിച്ചത്. അതിലേക്ക് കടന്നു വന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഒപ്പം നാട്ടുകാരായ ആൾക്കാരും പ്രത്യേകിച്ച് തൊഴിലുറപ്പുകാരാണ് ഇത് നേതൃത്വം ഏറ്റെടുത്തത്. അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.
തൊഴിലുറപ്പിലെ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും യോജിച്ചുള്ള പ്രവർത്തനം കൊണ്ട് ഒരു നാട് മുഴുവൻ ഓണത്തിനു മുമ്പ് വൃത്തിയായി. മല്ലപ്പള്ളി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളുന്നതും പുഞ്ചയുള്ളതുമായ മഞ്ഞത്താനത്താണ് നാട്ടുകാരും തൊഴിലുറപ്പുകാരും ഒന്നിച്ചത്.